നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് നമ്മുടെ ജീവിതത്തിൽ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ടെൻഷനുകളൊക്കെ കടന്നു വരുമ്പോൾ നാം അതിലൊക്കെ ക്ഷമിച്ചാൽ നമുക്ക് കിട്ടുന്ന 3 നേട്ടങ്ങൾ എന്തൊക്കെയാണ്. അതുപോലെ തന്നെ ഇത്തരം പ്രയാസങ്ങൾ, വിപത്തുകൾ വരുന്ന സമയത്ത് നാം ചെയ്യേണ്ടതും ചൊല്ലേണ്ടതുമായ കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നാം ചർച്ച ചെയ്യാൻ പോകുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും അവൻ്റെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോകുന്ന തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ എല്ലാവരുടെ ജീവിതത്തിലും പ്രയാസങ്ങളും നൊമ്പരങ്ങളും വിഷമങ്ങളും വിപത്തുകളൊക്കെ കടന്നു വന്നേക്കാം. അത്തരം സാഹചര്യങ്ങളിൽ നാം ചെയ്യേണ്ടതെന്താണ്? സൂറത്തുൽ ബഖറ 155-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖസിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത്. നമ്മുടെ ജീവിതത്തിൽ ആൾ നഷ്ടം, അതുപോലെ തന്നെ ധനനഷ്ടം, നമ്മുടെ കൃഷികൾ നശിച്ചു പോവുക, വിശപ്പ് കൊണ്ട് അള്ളാഹു പരീക്ഷിക്കുക, ഇത്തരം പരീക്ഷണങ്ങളൊക്കെ അള്ളാഹു നമ്മൾ പരീക്ഷിക്കുമ്പോൾ വബശ്ശിരി സ്വാബിരീൻ, ക്ഷമിക്കുന്നവർക്കാണ് അതിൽ സന്തോഷ വാർത്തയുള്ളത്. അത്ര വിപത്തുകൾ, വലിയ പ്രയാസങ്ങൾ നമുക്ക് കടന്നു വരുമ്പോഴും നമ്മൾ എന്ത് ചെയ്യണം? ക്ഷമിക്കണമെന്ന് അള്ളാഹിന്റെ പരിശുദ്ധ ഖുർആൻ പറയുകയാണ്. എന്നിട്ട് അടുത്ത ആയത്തിൽ പറയുന്നു, 156-ാമത്തെ ആയത്തിൽ പറയുന്നു, അല്ലദീന ഇദാ അസാബത്തുഹും മുസീബ ഖാലൂ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അങ്ങനെ അവർക്ക് വല്ല മുസീബത്തും വന്നെത്തിയാൽ അവർ പറയും ഇന്നാ ലില്ലാഹ്, ഞങ്ങൾ അള്ളാഹുവിനുള്ളതാണ്, വ ഇന്നാ ഇലൈഹി റാജിഊൻ, ഞാൻ അള്ളാഹുലേക്ക് മടങ്ങാനുള്ളതാണ് എന്നവർ പറയുമെന്ന്. അപ്പോൾ നമുക്ക് ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ, നമ്മുടെ ജീവിതത്തിൽ വലിയ പ്രയാസങ്ങൾ വരുമ്പോൾ, നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവർ മരണപ്പെടുമ്പോൾ, നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ഭാര്യമാർ, അല്ലെങ്കിൽ നമ്മുടെ പൊന്നോമന മക്കൾ, ഇവരൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് വിട പറഞ്ഞു പോകുമ്പോൾ നമുക്ക് വല്ലാത്ത വിഷമമായിരിക്കും, വല്ലാത്ത പ്രയാസമായിരിക്കും. അല്ലെങ്കിൽ നാം ഏറെ സ്നേഹിച്ചിരുന്ന നമ്മുടെ കൂട്ടുകാരൊക്കെ മരണപ്പെട്ടു പോകുമ്പോൾ നമുക്ക് സഹിക്കാൻ കഴിയില്ല. അത്തരം പ്രയാസങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ പറയണം ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അത് മാത്രമല്ല, നമുക്ക് ജീവിതത്തിൽ വലിയ നഷ്ടങ്ങൾ സംഭവിക്കുമ്പോൾ, ജീവിതത്തിൽ വലിയ ടെൻഷനുകൾ കടന്നു വരുമ്പോൾ, നാം സ്നേഹിച്ചിരുന്നവർ നമ്മളെ വഞ്ചിക്കുമ്പോൾ, നമുക്ക് വലിയ ബുദ്ധിമുട്ടുകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ അപ്പോഴും നമ്മൾ പറയണം ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എല്ലാം സർവ്വതും അള്ളാഹുവിൽ ഭരമേൽപ്പിക്കണം. നമുക്ക് പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ ഇല്ലാത്ത മനുഷ്യരില്ല.
എല്ലാവർക്കുമുണ്ട് പ്രശ്നങ്ങൾ, ഒന്നല്ലെങ്കിൽ ഒന്നായി എല്ലാവർക്കും പ്രശ്നങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളുമുണ്ട്. അത്തരം സാഹചര്യങ്ങൾ നമ്മൾ ക്ഷമ കൈക്കൊള്ളണം. എന്നിട്ട് നമ്മൾ പറയണം ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന്. നമ്മുടെ ജോലി നഷ്ടപ്പെട്ടു പോയേക്കാം, അതുപോലെ തന്നെ നമ്മുടെ ബിസിനസ് തകർച്ചയിലായേക്കാം, ബിസിനസ് മറ്റൊരാൾ കയ്യേറിയേക്കാം, നമുക്കെല്ലാം നഷ്ടപ്പെട്ടു പോയി, ഇനി ഒന്നുമില്ല, ഇനി ജീവിതം മുന്നോട്ടില്ല എന്ന് തോന്നുന്ന ഒരു സാഹചര്യം പോലും നമുക്ക് വന്നേക്കാം. ആ സമയത്ത് നമ്മൾ ആത്മഹത്യയിൽ അഭയം തേടുകയല്ല വേണ്ടത്. നമ്മുടെ മനസ്സിനെ പിടിച്ചു നിർത്തിക്കൊണ്ട് സർവ്വതും അള്ളാഹുവിൽ ഭരമേൽപ്പിക്കണം. ഒന്നുമില്ലാത്തവനെ ഉള്ളവനാക്കാൻ റബ്ബിന് കഴിയും. എല്ലാം നഷ്ടപ്പെട്ടവനെ എല്ലാം ഉള്ളവനാക്കി തീർക്കാൻ ഏകനായ ജഗന്നിയന്താവായ അള്ളാഹുവിന് സാധിക്കും. അത് തീർച്ചയാണ്. നമ്മ വഞ്ചിച്ചവർ, നമ്മ ചതിച്ചവർ, നമ്മ പ്രയാസപ്പെടുത്തിയവർ, അവർ ജീവിതത്തിൽ അള്ളാഹു അവർക്കും പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകളൊക്കെ നൽകിയേക്കാം. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അപ്പോൾ നമുക്ക് വരുന്ന പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകൾ എന്ത് ചെയ്യുക? നമ്മൾ ക്ഷമിക്കുക. എന്നിട്ട് നമ്മൾ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയുക. അപ്പോൾ നമുക്ക് കിട്ടുന്ന പ്രതിഫലം എന്താണ്? അടുത്ത ആയത്തിൽ തന്നെ തുടർന്ന് തന്നെ 157-ാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്, അങ്ങനെ നമ്മൾ ക്ഷമിച്ചാൽ ഉലായിക അലൈഹിം സ്വലവാത്തും മിർ റബ്ബിഹിം, അവർക്ക് അള്ളാഹുവിന്റെ അടുക്കൽ നിന്നുള്ള സ്വലാത്ത് ലഭിക്കുമെന്നാണ്. അള്ളാഹുവിന്റെ അടുക്കൽ നിന്നുള്ള സ്വലാത്ത് ലഭിക്കുമെന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ പരിശുദ്ധരായ മലക്കുകളുടെ അടുക്കൽ അള്ളാഹു നമ്മെക്കുറിച്ച് പ്രശംസിക്കും, നമ്മെക്കുറിച്ച് പുകഴ്ത്തി പറയും. അതാണ് നമുക്ക് കിട്ടുന്ന ഒന്നാമത്തെ പ്രതിഫലം. അതാണ് നമ്മൾ ക്ഷമിച്ചാൽ, ബുദ്ധിമുട്ടുകൾ നമ്മൾ ക്ഷമിച്ചാൽ ഒന്നാമത് കിട്ടുന്നത് എന്താണ്? അള്ളാഹുവിന്റെ സ്വലാത്താണ്. അള്ളാഹു നമ്മെക്കുറിച്ച് പ്രശംസിക്കലാണ്. മുഅ്മിൻ അതല്ലേ വേണ്ടത്? അള്ളാഹുവിന്റെ പ്രശംസയും അള്ളാഹുവിന്റെ പുകഴ്ത്തലുമല്ലേ ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഏറ്റവും വലിയ വിജയം, ഏറ്റവും അവനക്ക് വേണ്ട കാര്യമെന്ന് പറയുന്നത് അതല്ലേ? അപ്പോ എന്തിനാണ് ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ, അസുഖം വരുമ്പോൾ, പ്രയാസങ്ങൾ വരുമ്പോൾ എനിക്ക് ഒന്നുമില്ല, എല്ലാം നഷ്ടപ്പെട്ടു പോയി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വേവലാതിപ്പെടുന്ന, ആത്മഹത്യ ചെയ്യുന്ന, എല്ലാം തകർന്ന് മാനസിക നില പോലും തെറ്റിപ്പോകുന്ന ഒരവസ്ഥ എന്തിനാണ് വരുന്നത്? എന്തിനാണ്? ആ സമയത്തും നമ്മൾ ക്ഷമ കൈക്കൊള്ളണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അങ്ങനെ നമ്മൾ ക്ഷമ കൈക്കൊണ്ടാൽ കിട്ടുന്ന ഒന്നാമത്തെ കാര്യമാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നുള്ള സ്വലാത്ത്. രണ്ടാമതായി കിട്ടുന്നത് എന്താണ്? വറഹ്മ, അള്ളാഹുവിൻ്റെ കാരുണ്യമാണ്. അള്ളാഹുവിൻ്റെ വലിയ കാരുണ്യം നമുക്ക് ലഭിക്കും. ഒരടിമക്ക് അവനക്കൊരു ചെറിയ പ്രയാസം വരുന്നത് പോലും അള്ളാഹുവിന് ഇഷ്ടമല്ല. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ടല്ലോ, ഒരടിമയുടെ കാലിൽ മുള്ളു കുത്തിയാൽ പോലും അതിന് പകരമായിട്ട് അവന്റെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് എന്തിന് നമ്മൾ ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ, പ്രയാസങ്ങൾ വരുമ്പോൾ നമ്മൾ എന്തിന് തളർന്നു പോകണം? നമ്മൾ എന്തിന് ഞാൻ ഒന്നുമില്ലാത്തവനായി പോയി, ഇനി ജീവിതം മുന്നോട്ടില്ല എന്ന് നമ്മൾ എന്തിന് ചിന്തിച്ചു പോകണം? എല്ലാം നൽകുന്നവൻ അള്ളയാണ്.
നമുക്ക് ഉണ്ടായിരുന്ന പ്രതാപത്തേക്കാൾ ഇരട്ടി പ്രതാപം നൽകാൻ കഴിയുന്നവനാണ് അള്ളാഹു. ഉണ്ടായിരുന്ന സമ്പത്തിനേക്കാൾ കൂടുതൽ സമ്പത്ത് നൽകാൻ കഴിയുന്നവനാണ് അള്ളാഹു. ഉണ്ടായിരുന്ന എല്ലാത്തിനേക്കാൾ അതിനേക്കാൾ മികച്ചത് നൽകാൻ കഴിയുന്നവനാണ് അള്ളാഹു. അപ്പൊ ആ അള്ളാഹുവിൻ്റെ വലിയ കാരുണ്യം നമുക്ക് ലഭിക്കുമെന്നാണ്. ആ കാരുണ്യമാണ് നമുക്ക് വേണ്ടത്. അതുകൊണ്ട് മുസീബത്തുകൾ വരുമ്പോൾ, ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ നമ്മൾ ക്ഷമിക്കുക. അതാണ് രണ്ടാമതായി കിട്ടുന്നത്, നമുക്ക് കാരുണ്യമാണ്. മൂന്നാമതായിട്ട് കിട്ടുന്ന കാര്യം എന്താ? വ ഉലായിക ഹുമുൽ മുഹ്തദൂൻ. അവരെ അള്ളാഹു ഹിദായത്തിലാക്കും, സന്മാർഗത്തിലാക്കും. ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ വിജയം അതല്ലേ? സന്മാർഗം ലഭിക്കുക എന്ന് പറഞ്ഞാൽ മറ്റെന്താ അതിനേക്കാൾ വലുതുള്ളത്? ഒരു മുഅ്മിന് അവന്റെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത് അവന്റെ ആക്കിബത്ത് നന്നാവുക, അന്ത്യം നന്നാവുക, സ്വർഗം ലഭിക്കുക എന്നതാണ്. അപ്പോ അവന് നേരായ സൽപാന്താവിലൂടെ നടത്തും അള്ളാഹു ക്ഷമിച്ചാൽ. അതുകൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ നമ്മൾ ക്ഷമിക്കണം. നമ്മൾ എന്ത് ചെയ്യരുത്? ആവലാതി പറയരുത്, എനിക്ക് മാത്രം പ്രയാസം, എനിക്ക് മാത്രം ബുദ്ധിമുട്ട്, ഇനി ഒന്നുമില്ല, ഞാൻ എൻ്റെ ജീവിതം തന്നെ അവസാനിപ്പിക്കുകയാണ് എന്ന് പറയരുത്. മാനസിക നില തെറ്റിപ്പോകരുത്. നമ്മുടെ മനസ്സിനെ പിടിച്ചു നിൽക്കണം. ഈമാനുള്ളവർക്ക് നമ്മുടെ ഈമാനിൻ്റെ അപര്യാപ്തതയാണ് അവിടെ സൂചിപ്പിക്കുന്നത്. നമ്മൾ ആത്മഹത്യയിൽ അഭയം തേടുക, അല്ലെങ്കിൽ നമ്മുടെ മാനസിക നില തെറ്റിപ്പോവുക, നമ്മുടെ മനസ്സിനെ പിടിച്ചു നിർത്താൻ കഴിയാതെ ആവുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈമാനിൻ്റെ ഇല്ലായ്മ, ഈമാനിൻ്റെ ശോഷണമാണ് അവിടെ സൂചിപ്പിക്കുന്നത്. നമ്മുടെ ഈമാൻ പരിപൂർണമല്ലെന്ന് നമ്മൾ ചിന്തിക്കണം. അപ്പോൾ നമ്മൾ സർവ്വതും അള്ളാഹുൽ ബലമേൽപ്പിക്കണം. അപ്പോൾ അള്ളാഹു നമ്മളെ സന്മാർഗത്തിലാക്കും. അതാണ് മൂന്നാമത്തെ നമുക്ക് ലഭിക്കുന്ന ഗുണമെന്ന് പറയുന്നത്. ആ പ്രയാസങ്ങൾ വരുമ്പോൾ, ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ നമ്മൾ അള്ളാഹുൽ ദുആ ചെയ്യുക, സർവ്വതും അള്ളാഹുൽ ദുആ ചെയ്യുക. അപ്പോൾ അള്ളാഹു വലിയ പ്രതിഫലം ലഭിക്കുമെന്നാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഹദീസ് നമുക്ക് കാണാൻ സാധിക്കും. മഹദിയായ ഉമ്മു സലമ, ഉമ്മുൽ മുഅ്മിനീൻ ഉമ്മു സലമ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാൻ കഴിയും. മഹാനായ ഫലമ്മാ മാത അബൂ സലമ, അബൂ സലമ റളിയല്ലാഹു അൻഹു ഉമ്മു സലമ റളിയല്ലാഹു അൻഹയുടെ ഭർത്താവാണ്. മഹാൻ മരണപ്പെട്ടപ്പോൾ മഹദിയായ ഉമ്മു സലമ റളിയല്ലാഹു അൻഹ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ചെന്നുകൊണ്ട് പറയുകയാണ്, എൻ്റെ ഭർത്താവ്, പ്രിയപ്പെട്ട ഭർത്താവ് അബൂ സലമ മരണപ്പെട്ടു നബിയെ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാന്റെ അടുക്കൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ചെന്നുകൊണ്ട് ആവലാതി പറഞ്ഞപ്പോൾ, വിഷമം പറഞ്ഞപ്പോൾ ഹബീബായ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ എന്ത് ചെയ്യുക? ദുആ ചെയ്യുക. എന്ത് ദുആ ചെയ്യുക? അല്ലാഹുമ്മ യഅ്ജുർനി ഫീ മുസീബത്തി, അള്ളാഹുവേ എൻ്റെ മുസീബത്തിൽ എനിക്ക് പ്രതിഫലം നൽകണേ അല്ലാ. വ അഖ്ലിഫ് ലി ഖൈറൻ മിൻഹാ, എനിക്ക് അതിനേക്കാൾ നല്ല ഒരു പകരത്തെ നൽകണേ അല്ലാ എന്ന് പ്രാർത്ഥിക്കാൻ മഹദിയായ ഉമ്മു സലമ റളിയല്ലാഹു അൻഹയോട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ, അതിനേക്കാൾ നല്ലൊരു പകരത്തെ നൽകണേ എന്ന് പറഞ്ഞ് ദുആ ചെയ്യാൻ.
അപ്പൊ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഹബീബായ തങ്ങൾ പറഞ്ഞത് എന്താണ്? നമുക്ക് പ്രതിഫലം ലഭിക്കും. പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് വലിയ പ്രതിഫലം ലഭിക്കും. നമുക്ക് വലിയ പ്രയാസം വരുമ്പോൾ, ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ നമ്മൾ പ്രാർത്ഥിച്ചാൽ നമുക്കതിന് വലിയ പ്രതിഫലം ലഭിക്കും. പിന്നെ അതിനേക്കാൾ നല്ലൊരു പകരത്തെ നമുക്ക് നൽകുകയും ചെയ്യും. മഹദിയായ ഉമ്മ സലമ റളിയല്ലാഹു അൻഹയുടെ ജീവിതം നൽകുന്ന പാഠം അതാണ്. അങ്ങനെ ഉമ്മ സലമ റളിയല്ലാഹു അൻഹ പ്രാർത്ഥിച്ചപ്പോൾ അവർക്ക് കിട്ടിയതിൽ വെച്ച് ഏറ്റവും വലിയ സൗഭാഗ്യം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിവാഹാലോചന വരികയാണ് മഹദിയായ ഉമ്മ സലമ റളിയല്ലാഹു അൻഹക്ക്. അവരാ മുസീബത്തിൽ ക്ഷമിച്ചപ്പോൾ, എന്നിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്തപ്പോൾ, അല്ലാഹുമ്മ അഖ്ലിഫ് ലീ ഖൈറൻ മിൻഹാ, അള്ളാഹു എനിക്ക് അതിനേക്കാൾ നല്ലൊരു പകരത്തെ നൽകണേ എന്ന് പറഞ്ഞ് ദുആ ചെയ്തപ്പോൾ എന്തായി? ഹബീബായ തങ്ങളുടെ വിവാഹാലോചന വരികയാണ്. അതല്ലേ വലിയ സൗഭാഗ്യം. അപ്പോൾ നമ്മൾ പ്രയാസങ്ങൾ വരുമ്പോൾ, ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ നമ്മൾ ക്ഷമിക്കുക. ക്ഷമ കൈക്കൊണ്ടാൽ നമുക്ക് വലിയ ഖൈറാത്തുകൾ അള്ളാഹു നമുക്ക് നൽകും. നമുക്ക് നഷ്ടപ്പെട്ടതിനേക്കാൾ വളരെ മനോഹരമായത് അള്ളാഹു നമുക്ക് നൽകും. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ കാരുണ്യം ലഭിക്കും, നമ്മെ സന്മാർഗത്തിലാക്കും, അള്ളാഹുവിൻ്റെ സ്വലാത്തൊക്കെ നമുക്ക് ലഭിക്കും. അതുകൊണ്ട് എപ്പോഴും മുസീബത്ത് വരുമ്പോൾ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറഞ്ഞ് ക്ഷമിക്കുക, എന്നിട്ട് ദുആ ചെയ്യുക. അപ്പോൾ വലിയ പ്രതിഫലം നമുക്ക് ലഭിക്കും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നമ്മുടെ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകളിലൊക്കെ അള്ളാഹു നമുക്ക് ക്ഷമ നൽകട്ടെ. നമുക്ക് എല്ലാവിധ വിജയം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരും ദുആ ചെയ്യണമെന്ന് വസിയത്തോടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.